സൈക്കഡലിക് എഫക്ട്സ് ആയ ഹാലൂസിനേഷൻസും ആനന്ദകരമായ യൂഫോറിയും ഒക്കെ സൃഷ്ടിക്കുന്ന ഒന്നാണ് മാജിക് മഷ്റൂംസ്. ഈ ഇഫക്ട്സ് മണിക്കൂറുകളോളം നീണ്ടു നിൽക്കാം. ഡിപ്രഷന് ഫലപ്രദമായ ഒരു തെറാപ്പിയായി കണ്ടുപിടിച്ചിരിക്കുന്നത് സൈക്കഡലിക് അസിസ്റ്റഡ് തെറാപ്പിയാണ്. ഈ തെറാപ്പിയിൽ സൈക്കോ തെറാപ്പിയെ മാജിക് മഷ്റൂമിൽ അടങ്ങിയിട്ടുള്ള സൈലോസൈബിനുമായി കമ്പൈൻ ചെയ്യുന്നു. സുരക്ഷിതമായ അന്തരീക്ഷത്തിൽ ഒരു വ്യക്തി പ്രൊഫഷണലിന്റെ മേൽനോട്ടത്തിൽ വളരെ കുറഞ്ഞ അളവിൽ സൈലോസൈബിൻ ഉപയോഗിക്കുന്നു. പിന്നീട് എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ തെറാപ്പിസ്റ്റ് സൂക്ഷ്മമായി ഒബ്സർവ് ചെയ്യുന്നു. ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് അടങ്ങിയിട്ടുള്ള ബ്രെയിൻ പാത്വേസിൽ ചേഞ്ചസ് ഉണ്ടാക്കിയാണ് സൈലോസൈബിൻ എന്ന പദാർത്ഥം പ്രവർത്തിക്കുന്നത്. ഇതിനുശേഷം പെർസെപ്ഷനും കോൺഷ്യസ്നെസ്സിനും ഉണ്ടാകുന്ന മാറ്റവും ഹാലൂസിനേഷൻ, യൂഫോറിയ എന്നിവയ്ക്ക് പുറമെ സമയമോ സ്ഥലമോ മാറിയ പോലുള്ള തോന്നലുകൾ ഉണ്ടാകുന്നു. റിസർച്ച് അനുസരിച്ച് ബ്രെയിൻ നെറ്റ്വർക്കിൽ കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവുകയും കൂടുതൽ കണക്ഷൻസ് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇത് ഡിപ്രസീവ് പാറ്റേൺസിൽ മാറ്റം വരുത്തുന്നു. പഠന റിപ്പോർട്ടുകൾ അനുസരിച്ച് ക്യാൻസർ പേഷ്യൻസിൽ ഡിപ്രഷനും ആൻസൈറ്റിയും കുറഞ്ഞതായി കണ്ടെത്തിയിട്ടുണ്ട്. ഈ തെറാപ്പിക്ക് മറ്റു ഗുണങ്ങളുമുണ്ട്. തെറാപ്പി ഉപയോഗിച്ചതിന് ശേഷം ആളുകൾക്ക് ക്വാളിറ്റി ഓഫ് ലൈഫും ഒപ്റ്റിമിസവും കൂടിയിട്ടുണ്ട്. സ്റ്റഡീസിൽ പങ്കെടുത്ത അറുപത്തേഴ് ശതമാനം പേരുടെ രോഗലക്ഷണങ്ങളിൽ അമ്പത് ശതമാനം കുറവ് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ കുറവുകൾ ശാശ്വതമാണ്. മറ്റു പഠനങ്ങളനുസരിച്ച് അഡിക്ഷനും ആൻസൈറ്റിയും ഒഴിവാക്കാൻ സൈലോസൈബിന് കഴിയും. സൈലോസൈബിൻ നിശ്ചിത അളവിൽ സേഫ് ആണെന്ന് പറയുമ്പോഴും ഇതിന് അനാവശ്യ സൈഡ് ഇഫക്ട്സുകൾ ഉണ്ട്. Delusions, drowsiness, headache, nausea, nervousness, panic attacks, paranoia, psychosis എന്നിവ കണ്ടെത്തിയിട്ടുണ്ട്. ബാഡ് ട്രിപ്പ് എന്ന അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ ആൻസൈറ്റിയും ഫിയറും ഉണ്ടാകും. മാനിയയും സൈക്കോസിസും വരാൻ സാധ്യതയുള്ളതിനാൽ സ്കിസോഫ്രീനിയയും ബൈപ്പോളാറുമുള്ള വ്യക്തികൾ ഒരിക്കലും സൈലോസൈബിൻ അസിസ്റ്റഡ് തെറാപ്പി ചെയ്യാൻ പാടില്ല.